പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം നമ്മൾ ദൈവാനുഗ്രഹത്തോടുകൂടി പുതിയ മത്സരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന് ജനുവരി ഒന്ന് ബുധനാഴ്ച ഈ അനുഗ്രഹം ഈ വർഷം മുഴുവനും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഈശ്വര മിശ്രിയുടെ നാമത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ആശംസിക്കുന്നു

पर्यानू, पर्यानू, शगला, शगला, चेर्था, चेर्था, एकुड़ ി പറയും അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ജപമാല ജപമാല സകല ഉപാസനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പറയുക സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

മായ നാമത്തിന് പ്രാർത്ഥിക്കുന്ന ഈശയെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരെ അവരെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ഇപ്പം അങ്ങ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈശയെ അഭിനയ മേഖലയിൽ പ്രവർത്തിക്കുന്നവര് സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവര് കൃതായി അവരെല്ലാം നെയ് അവരുടെ വിഷമതകളെയും പാലങ്ങളെയും നേറ്റെടുക്കാൻ പ്രാർത്ഥിക്കുന്ന ഈശയെ അതുകൊണ്ട് ജീവിത യാവനകള് നിറവേറ്റുന്നവർക്ക് കർത്താവ് അതിനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയും അതിൻ്റെ പേരിൽ സാമ്പത്തികമായ ബാധ്യത ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥകളെ കർത്താവ് അതിജീവനത്തിൻ്റെ പുതിയ വഴികൾ നീ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കുടുങ്ങിപ്പോയ ലൂസായിപ്പോയ വിവാഹ മോതിരങ്ങളെ കാണിക്കുന്നുണ്ട് രണ്ട് കാര്യങ്ങൾ കർത്തവിലും ഞങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കുന്നു ഒന്ന് മുമ്പത്തിനേക്കാൾ ക്ഷയിച്ചു പോയിട്ടുള്ള ശാരീരിക അവസ്ഥയുള്ളവരെ നേരത്തെ നല്ല ആരോഗ്യമുണ്ടായിരുന്നു അവർ ക്ഷയിച്ചിരിക്കുന്നു അവർ അവരെ അതിൻ്റെ ഭാരങ്ങൾ അവരനുഭവിക്കുന്നുണ്ട് ഈശയെ അതിൽ നിന്ന് അവരെ വീണ്ടെടുക്കാമെന്ന് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അതിനെതിരെ വരുന്ന അമിതമായ വണ്ണവും അമിതമായ ശരീര നീരും ഉള്ളവരെ കർത്താവെ അവരെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ഇപ്പോൾ കർത്താവ് കാണിച്ച എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരണ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ ഈ ഭവനം പ്രാർത്ഥിക്കുന്ന ഓരോ ഭവനങ്ങളെയും ആശീർവദിക്കുന്നു ആരെല്ലാം പ്രാർത്ഥന എവിടെയെല്ലാം കൂടുന്നുണ്ടോ ആ നിൽക്കുന്ന സ്ഥലം ചിലപ്പോൾ ആശുപത്രിയിൽ നേഴ്സുമാരായിരിക്കും പ്രാർത്ഥന കൂടുന്നത് ചിലപ്പോൾ ഡോക്ടർമാരായിരിക്കാം ചിലപ്പോൾ സാധാരണ മനുഷ്യരായിരിക്കാം കൂടുന്നത് ആരെല്ലാം എവിടെയെല്ലാം കൂടുന്നോ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവി കർത്താവ് ഏറ്റവും രോഗിയെപ്പോലെ തന്നെ മാനസികമായ വിഷമം അനുഭവിക്കുന്ന ബൈസ്റ്റാൻഡേഡ്സ് അവർക്ക് തൊഴിൽ ഉപകാൻ വീട്ടിലെ വീട്ടിലേക്കാരു നോക്കാൻ പറ്റുന്നില്ല അവരുടെ ആഹാരവും അനുദിനമായുള്ള ശാരീരിക മെയിൻ്റനൻസോ ഒന്നും നടക്കണില്ല അവരും വലതുപോലെ വല്ലാതെ വലയുന്നുണ്ട് ഈശയേ അതുകൊണ്ട് രോഗിയും ബൈസ്റ്റാൻഡർ ഒരുമിച്ച് അവിടുന്ന് കർത്താവേയും അവിടുന്ന് രോഗം സൗഖ്യപ്പെട്ടു പോകാനും കർത്താവ് നീ ഇടയാക്കണം എല്ലാ ആശുപത്രികളെയും മധുരാലയങ്ങളെയും അവിടെ അന്തേവാസികളെയും അവിടെ പ്രവേശിപ്പിക്കുന്നവരെ മുഴുവൻ സമർപ്പിക്കും ഐ സിയുലുള്ള മുഴുവൻ രോഗികളെ സമർപ്പിക്കുന്നു ഐ സിയുവിൽ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നതിനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു പ്രൈസ് തന്നെ പുറത്ത് നിൽക്കുന്നവരെ അത് കൈകാര്യം ഞാൻ നേഴ്സുമാർ വെച്ചാൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇന്ന് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററുകളെ സംബന്ധിച്ച് പ്രാര്ത്ഥിക്കുന്നു കർത്താവ് ഓപ്പറേഷൻ കുറിച്ചിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടെ എല്ലാം ഓപ്പറേഷൻ്റെ സമയത്ത് ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകുന്ന പ്രാർത്ഥിക്കുന്നു ഓപ്പറേഷൻ വരുമോ ഇല്ലയോ എന്ന് ഓർത്തുകൊണ്ട് വേദനിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നവനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ ഓപ്പറേഷനെല്ലാം നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണ ചൊരിയണ പ്രാർത്ഥിക്കുന്നു ഈശോയെ കുഞ്ഞുങ്ങളുടെ പരീക്ഷകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു അവർ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നു ഈശോയെ അവരുടെ കഴിവ് കർത്തക അവർ വീണ്ടും അവർ മനസ്സിൽ മനസ്സിലവർ പറയുന്നുണ്ട് ഞങ്ങളുടെ റിസൾട്ട് ഒന്ന് നന്നാക്കി തന്നാൽ മതി വീട്ടിൽ നിന്ന് തൽക്കാലം ഒന്ന് തല നേരെ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ പഠിച്ച് കരയറിക്കൊള്ളാവുന്ന ഈശോയുടെ പട്ടാങ്ങിയായിട്ട് പറയുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവശ്യിക്കട്ടെ അവർക്ക് നല്ല റിസൾട്ട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്തക പഠിക്കുന്ന രാത്രിയും പകലും പഠിക്കുന്നുണ്ട് ഈ നാശം പിടിച്ച പഠനം എന്ന് തീരും എന്നറിയാതെ അവർ വിഷമിക്കുന്ന ഒരു അവരെ എല്ലാം ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളെ സംരക്ഷിക്കപ്പെടുകയും സൗഖ്യപ്പെടുകയും നിങ്ങളുടെ ജീവിത ജീവിതമാർഗങ്ങൾ കട കമ്പോളങ്ങൾ വ്യാപാര വ്യവസായ ശാലകൾ അത് വഴിമുട്ടിയവർ അടഞ്ഞു പോയവർ കടം കയറി മുടിഞ്ഞു പോയവർ ജിഫ്റ്റ് നടപടി നേരിടുന്നവർ സാമ്പത്തിക ബാധ്യതകൾ ഇനിയും സാധനം എടുത്ത് വെച്ചു വെക്കാൻ പറ്റാത്തവർ നാട്ടുകാരുടെ കൈകളിലേക്ക് സാധനങ്ങൾ പോയി കടമായി പോയവർ കടം കയറി തകർന്നു പോയവരെ പ്രാർത്ഥിക്കുന്നു ഇനിയൊരു വഴി എങ്ങനെയാണെന്നറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും മക്കളുണ്ട് തൊഴിൽ തേടി അരയുന്ന മക്കളുണ്ട് മത്സ്യത്തൊഴിലാളികളുണ്ട് കർഷക തൊഴിലാളികളുണ്ട് ഉദ്യോഗസ്ഥന്മാർ പണ്ട് ജോലി ഉണ്ടായിരുന്നവരും ഇപ്പം സസ്പെൻസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് ടീച്ചറെ പല പല കാര്യങ്ങളും ജനങ്ങളുടെ സമ്മർദ്ദങ്ങളും മൂലം പല പല വിഷമതകളാൽ കർത്താവ് കഴിയുന്ന ഓരോരോ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ കർത്താവിയെ ഒരു പഠന എന്ത് തൊഴിൽ സംബന്ധ ജോലി സംബന്ധമായ സർവീസ് പ്രോബ്ലംസ് വിഷമിക്കുന്നവരുണ്ട് ഈശയെ അവരെല്ലാം നീ ഏറ്റെടുക്കണെ പ്രാർത്ഥിക്കുന്നു ഈശയെ കാർഷിക മേഖലകളിലെ വള എന്ത് ആവശ്യത്തിന് വളമില്ല ചരക്കുകൾ കൊടുക്കാൻ പറ്റണില്ല ഈ ഏലം ഇരുന്ന് പോകുന്നു കുരുമുകൾ ഇരുന്ന് പോകുന്നു റബ്ബർ ഷീറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല അതിൻ്റെ പേരിൽ കടകമേറി മുഴുകയും വിഷമിക്കുകയും ചെയ്തവരുണ്ട് കത്ത് അവരെല്ലാം ഏറ്റെടുക്കണേ മത്സ്യങ്ങൾ ചെറുതാകുന്നു കിട്ടുന്ന മത്സ്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല വലിയ വില കിട്ടും വില കിട്ടുന്നില്ല അങ്ങനെയൊക്കെ വ്യത്യസ്തമായ ജീവിത മേഖലകളെ വേദനിക്കുന്ന രണ്ടീസയെ അവരെ എല്ലാം സഹോദരം പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാ മേഖലകളും നിർമ്മാണ തൊഴിലാളികളെയും കർത്താവ് കൽപ്പ കൽപ്പന മരത്തിൻ്റെ പണികളുടെ എല്ലാം പെയിൻറ്റേഴ്സിനെ എല്ലാം സമയം പ്രാർത്ഥിക്കുന്നു ഓട്ടോറിക്ഷ തൊഴിലാളികളെ വാഹന തൊഴിലാളികളെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കട നിങ്ങളെയൊക്കെ ആവശ്യിക്കട്ടെ കർത്താവെ ഓരോരോ ജോലി ചെയ്യുന്നവരെ പി എച്ച് ഡി പോലെയുള്ള പ്രബന്ധങ്ങൾ ചെയ്യുന്നവർ അതുപോലെ തന്നെ അതുപോലെ ഡിസർട്ടേഷൻ ചെയ്യുന്നവർ റെക്കോർഡ് ചെയ്യുന്നവർ അവരെല്ലാം അവരെല്ലാരും ഒരു നിന്ന് ഊണമില്ലാതെ ചെയ്യുന്ന ജോലികൾക്ക് അവർക്ക് സന്ധി അവർക്ക് നല്ല മാർക്ക് കൊടുത്ത് നല്ല ക്ലാസ് കൊടുത്ത് അവർക്ക് നല്ല സന്ധിപ്പ് പ്രാർത്ഥിക്കുന്നു കിഴിപ്പിണികളെ വീണ്ടും പോർത്ത് പ്രാർത്ഥിക്കുന്നു കുടുംബക്കലഹമുള്ള വീടുകളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു പേര് പിരിഞ്ഞവരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു പിരിയാപ്പനെച്ച് പ്രാർത്ഥിക്കുന്നു തിരിഞ്ഞു പിരിഞ്ഞവരെ കൂടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് എത്രയും വേഗം കൂട്ടിച്ചേരാനും കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഇടയാക്കെ പ്രാർത്ഥിക്കുന്നു വിദേശങ്ങളുള്ളവരും സ്വദേശങ്ങളുള്ളവരും എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ സർവ്വ മനുഷ്യർ യേശുക്രി ഈ ദിവസം കർത്താവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തില്ല ഞാൻ ഒരു പഠിച്ചൊന്നുമില്ല പെട്ടെന്ന് ഞാൻ ദിവസങ്ങളില് കുർബാന ശരി കൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഒരു നോട്ട് തന്നെ വായിക്കാൻ പോകും മനസ്സിലാകുന്നത്

നീ എവിടെ ആയിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് അത് പറയേണ്ടത് ഉൽപ്പത്തി തന്നെയാണ് പറയുന്നത് എബ്രഹാത്തിനോട് പറയണതുണ്ട് എന്താണ് അബ്രാമിന് അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെട്ടു അവനോട് അരുൾ അവനോട് അരുൾ സർവശക്തനായ സർവശക്തനായ ദൈവമാണ് ഞാൻ ദൈവമാണ് എന്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക അതാണ് അതായത് എവിടെയാണെന്ന് ചോദിച്ച വ്യക്തി ഒരു കുറ്റവാളിയായിപ്പോയപ്പോഴാണ് ചോദിച്ചത് അഡ ആർ യു നീ എവിടെയാണ് മുപ്പത്തി മൂന്ന് ഒമ്പതിലോ ചോദിച്ചതാണ് എന്താണ് അപ്പം ഒരു കുറ്റത്തിൻ്റെ കഴിഞ്ഞുള്ള സാഹചര്യമാണത് പക്ഷെ അതിന് പരിഹാരമായിട്ടുണ്ട് എബ്രഹം ആദ്യത്തെ ആളെ വിളിക്കണത് എബ്രഹത്തിനെ വിളിക്കണത് ദൈവം യശാകര നടപടിക്രമങ്ങൾ ചരിത്രം ആരംഭിക്കാൻ പോവുകയാണ് അപ്പം അവനോട് പറഞ്ഞിട്ടുണ്ട് പാട പണ്ട് ആദം കുറ്റം ചെയ്തപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു നീ കുറ്റത്തിൻ്റെ മുമ്പിലാണല്ലോ എന്ന് അതുകൊണ്ട് നീ അത് റീഷിഫ്റ്റ് ചെയ്യണം മനുഷ്യപ്രകൃതിയെ റീഷിഫ്റ്റ് ചെയ്യണം അത് എബ്രാഹമാണ് എൻ്റെ ആൾ എബ്രഹിമി പറഞ്ഞ നീ എന്തു ചെയ്യണം എവിടെയെങ്കിലും ആയിരിക്കരുത് മറച്ചെന്ത് ചെയ്യണം നീ എൻ്റെ മുമ്പാകെ ആയിരിക്കണം പിന്നെന്തു ചെയ്യണം ആയിരിക്കണം നമ്മൾ എന്റെ പ്രിയപ്പെട്ടവര് നമ്മൾ എപ്പോഴും കുറ്റമറ്റവനായി വർത്തിക്കുമ്പെ നീ ഏത് മതത്തിലുള്ള അയാളായാലും ശെരി ദൈവത്തിന് മുമ്പേ ക്ലിയർ അല്ലേ അതുകൊണ്ട് തന്നെയാണ് കുറ്റം ചെയ്ത് കഴിയുമ്പോൾ ദാവീത് പറയെ അമ്പത്തൊന്ന് പതിനൊന്ന് എടുത്ത് സങ്കീർത്തന അങ്ങയുടെ സന്നിധി അങ്ങയുടെ മുമ്പിൽ നിന്ന് എന്നെ എന്നെ കളയരുത് അങ്ങയുടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് െ അപ്പൊ കുറ്റമില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞ എന്താണ് കുറ്റമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തു ചെയ്യും ദൈവ ദുരസ്ഥനതയും നമ്മൾ ആയി പോകും അതുകൊണ്ടാണ് ദാവീദിന്റെ കൈ കൈ അബദ്ധങ്ങൾ വന്നില്ല പ്രലോഭന വശമായി വലിയ തിന്മകൾ ചെയ്തു കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് അയക്കൊണ്ട ഇഫക്റ്റ് എന്താണ് അയാൾ ദൈവ ദുരുസ്ഥനിധിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടാൻ പോകുന്നുവെന്ന് തോന്നി നിഷ്കാസനം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗം എന്താണ് അനുതാപമാണ് ഇപ്പോൾ ദേവിതരെ നമ്മുടെ ജീവിതത്തിലെ പ്രസൻസ് ഇൻ ദ പ്രസൻസ് ഓഫ് ഗാഡ് വിത്ത് ദ ഹെവി കൺട്രീഷൻ കർത്താവിൻ്റെ ദുരുസ്തനിധിയിൽ ഒരു മനുഷ്യന് അവൻ്റെ തിന്മയെക്കുറിച്ച് തന്നെ ഒരു ഒരു ഏറ്റുപറച്ചിലുണ്ടായാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ ദൈവ ദുരുസനിധി വരും എന്നുവെച്ചാൽ നീ ദൈവ ദുരുസന്നിധി അല്ലെങ്കിൽ വരാനുള്ള ഏറ്റവും വലിയ എളുപ്പമാർഗം അനുതാപമാണ് അനുതാപത്തിൽ നിനക്കൊരു അനുതാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുപോലെ കുറ്റം ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നീ ഒഴിവായി നിന്നുകൊണ്ട് അത് ദൈവത്തിൻ്റെ പേരിലാണ് ഞാൻ കുറ്റം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്നേ പറഞ്ഞാൽ നീ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവ ദുരുസനിധി വരും അതുകൊണ്ട് ഈ ദിവസം എത്ര എവിടെയെല്ലാം അയാളും ആണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക ദൈവം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്